വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിക്ക് അനുകൂലമായി വന്ന വിധിക്ക് കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം പറഞ്ഞത്. പെൺകുട്ടിയുടെ കുടുംബത്തിന് വേണ്ട നിയമസഹായം നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വിധി വന്നതിന് ശേഷമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയത്. കൊലപാതകം നടന്ന സമയത്തും പ്രതിപക്ഷ നേതാവ് പെൺകുട്ടിയുടെ വീട് സന്ദർശിക്കുകയും കൊലപാതകത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കേസിലെ പ്രതിക്ക് അനുകൂലമായ വിധി പ്രഖ്യാപനം വന്ന സാഹചര്യത്തിൽ ആയിരുന്നു കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് പെൺകുട്ടിയുടെ കുടുംബത്തിൽ സന്ദർശനം നടത്തിയത്. പ്രതിക്ക് അനുകൂലമായ വിധി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണെന്നും ജഡ്ജ്മെന്റ് വായിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ച ശേഷം കുടുംബത്തിനാവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ചെയ്തു നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കാരണം വാളയാർ കേസിലെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തി. അന്ന് തന്നെ ഈ പല സമ്മർദ്ദവും പല രീതിയിലുണ്ടായി എന്നുള്ള ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അട്ടപ്പാടിയിലെ മധുവിൻ്റെ കേസിലും. ഈ മൂന്ന് കൊലപാതകങ്ങളും ക്രൂരമായ കൊലപാതകങ്ങളാണ്. ഈ മൂന്ന് കൊലപാതകങ്ങളിലെയും പ്രതികളായിട്ടുള്ള ആളുകൾ സിപിഎമ്മുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും എല്ലാവരും ചേർന്ന് നാടകം കളിച്ചതെന്ന് മറ്റ് രണ്ട് കേസുകളിൽ വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് ഇതിനകത്ത് ആവർത്തിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം ഒരു പെൺകുട്ടി, ഒരു പാവപ്പെട്ട, ഇവരെല്ലാം പാവപ്പെട്ട ആളുകളാണ്.
ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുന്നതിന് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച സംഭവിച്ചതായും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. പെൺകുട്ടിയുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമായി ഏറെ നേരം ചർച്ചയ്ക്ക് ശേഷമാണ് പ്രതിപക്ഷ നേതാവ് തിരികെ പോയത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, DCC president CP. Mathew, മുൻ DCC president advocate Ibrahimkutty Kallar, DCC secretary Bijo Mani, മറ്റ് പ്രമുഖ നേതാക്കൾ തുടങ്ങിയവർ പ്രതിപക്ഷ നേതാവിനൊപ്പം പെൺകുട്ടിയുടെ വീട് സന്ദർശന വേളയിലുണ്ടായിരുന്നു. News bureau, Vandiperiyar.